ഈ മേളപ്പെരുമയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ ആ ഒരു ആശയം വരുന്നത് ഇങ്ങനെ പുറത്തുള്ള സ്കൂളുകളിൽ ഒരുപാട് വർക്ക് ചെയ്ത് അങ്ങനെ വരുന്നതാണ്.
അതെ. അപ്പോൾ ഒരു 100-200 കുട്ടികൾ 250 കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഓർത്തു നമുക്ക് 200 അല്ല 500 അല്ല 1000 കുട്ടികൾ നമുക്കുണ്ടായിട്ട് കാര്യമില്ല. ഈ 1000 കുട്ടികൾക്ക് നമുക്ക് ഒരുപോലെ വേദികൾ കൊടുക്കാൻ സാധിക്കില്ല.
ആ
UK ഒരു കാരണം നിങ്ങൾക്കറിയാം, എത്ര നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ കല എന്ന് പറയുന്ന 6ാമത്തെ 7ാമത്തെ പ്രിഫറൻസാണ് അല്ലേ?
അതെ അതെ
നമ്മൾ കോവിഡ് വന്നപ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ് ഒരു കല എന്ന് പറയുന്ന പല കാര്യങ്ങളുടെയും പ്രിഫറൻസ് എത്രാമതാണ്, ഫസ്റ്റാണോ സെക്കൻഡാണോ തേർഡാണോ.
ആ
ഏത് ആർട്ട് എടുത്ത് നോക്കിയാലും അതൊരു മനുഷ്യൻ്റെ 5ാമത്തെയോ 6ാമത്തെയോ
അതെ, അത്യാവശ്യം ആവശ്യം എന്ന് തരംതിരിക്കുമ്പം അതെ
6ാമത്തെ 7ാമത്തെ പ്രിഫറൻസിലേക്ക് കല വരുള്ളൂ. UK പോലെയുള്ള സ്ഥലത്ത് ഇന്ത്യക്ക് പുറത്ത് നടന്നിട്ടുള്ളതിനേക്കാളും വലിയൊരു പ്രോഗ്രാം നമുക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി.
ആ
അതിൻ്റെ ഉള്ളി ബാക്കപ്പ് സാമ്പത്തികമൊന്നുമല്ല, ഒരു രീതിയിലുള്ള സാമ്പത്തികമല്ല.
ആ
ഈ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളുടെ ആത്മാർത്ഥത, അവരെ കൊണ്ടുവിടുന്ന പേരൻസിൻ്റെ ആത്മാർത്ഥത, അത് മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ഇങ്ങനൊരു അൺബിലീവബിളായിട്ടൊരു പ്രോഗ്രാം ചെയ്യണമെന്ന് മനസ്സിലിങ്ങനെ ആലോചിച്ച് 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 പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഫുൾ ടൈം, അവരുമായിട്ട് ഇത് ഷെയർ ചെയ്ത്
ആ അത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി.
സപ്പോർട്ട് ചെയ്ത്.
ആ ഓക്കെ.
അതെ, അവർ നമ്മുടെ 99% എൻ്റെ സ്റ്റുഡൻസ് തന്നെയാണ്, പക്ഷേ അവരെൻ്റെ ഫ്രണ്ട്സും കൂടെയാണ്.
ആ ശരി. ആ ആ അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരേ മനസ്സുള്ള കുറേ കൂട്ടുകാർ അല്ലേ, അവരെ കൂടെ ഒപ്പം ചേർന്നപ്പം മേളപ്പെരുമയായി മാറി.
മോറോ ഉണ്ട് ഉണ്ട് ഉണ്ട്. മേളപ്പെരുമ 1.
ഓക്കെ. 2019 ആദ്യത്തെ മേളപ്പെരുമ.
അതെ അതെ.
2019 ആദ്യത്തെ മേളപ്പെരുമയ്ക്ക് ആരൊക്കെയായിരുന്നു വിശിഷ്ടാതിഥികളായിട്ട് എത്തിച്ചേർന്നിരുന്നത്?
2019 നമ്മളാദ്യം പറഞ്ഞ പോലെ തന്നെ ചെണ്ട എന്ന് പറയുന്ന കലാരൂപം ഇപ്പം നാട്ടിൽ എന്തെങ്കിലും ഒരു
ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് മാത്രം.
അല്ല അങ്ങനെ നിന്നിരുന്നതാണ്.
ആ
അതിനെ ഈ ജയറാം എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റി ഇതിലേക്ക് വന്നുകൊണ്ട് തന്നെ കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് ചിലപ്പോൾ ചെണ്ട വായിക്കുന്നവർ തന്നെ തർക്കിക്കുമായിരിക്കും. പക്ഷേ ഞാൻ നേരെ എതിർചേരിയില്ല.
തീർച്ചയായിട്ടും നമുക്ക് ഏതൊരു കലാരൂപവും അങ്ങനെയാണല്ലോ.
അതൊരു സാധാരണക്കാരിലേക്ക് വരുത്താൻ അദ്ദേഹം കുറേ കാരണമായിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ജയറാം മേളത്തിനൊക്കെ പോകുന്നു നമ്മളറിയുന്നു. അദ്ദേഹത്തിന് ഒരു ഇവിടുത്തെ ആൾക്കാർക്കും ഇതൊരു വലിയ ലാർജ് സ്കെയിലിൽ നമ്മളൊരു പ്രോഗ്രാം മേളപ്പെരുമാ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഇവിടുത്തെ ആൾക്കാർക്കും ടിക്കറ്റ് എടുത്ത് വന്ന് കാണാനൊരു,
ഒരു ആർട്ടിസ്റ്റ് ആരെങ്കിലും വേണം, ഒരു സെലിബ്രിറ്റി artist വേണം.
അതെ, അപ്പോൾ ഒരു സെലിബ്രിറ്റി വേണം. The സെയിം ടൈം അദ്ദേഹം ചെണ്ട വായിക്കുന്നുണ്ട്. സോ ജയറാമിനെ വെച്ചു.
അതെ അതെ.
പിന്നെ നാട്ടിൽ നിന്ന് വേറെ കുറച്ച് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നു, കൊമ്പ് കുഴലൊക്കെ വായിക്കുന്ന ആർട്ടിസ്റ്റുകളിൽ അവരെല്ലാം കൊണ്ടുവന്നു. അങ്ങനെ
അതും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളൊരു പഞ്ചവാദ്യം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ കൊമ്പും കുറുകുഴലും ഇലത്താളവും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൊണ്ടുവരേണ്ടതാണല്ലേ?
ഉറപ്പായിട്ടും വേണം. അതെ, നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന, പഠിപ്പിക്കാൻ പറ്റുന്ന ചെണ്ട പഠിപ്പിക്കാം, വലന്തല പഠിപ്പിക്കാം, ഇലത്താളം പഠിപ്പിക്കാം.
ആ ആ കൊമ്പും കുറുകുഴലും ഒക്കെ നാട്ടിൽ പഠിപ്പിക്കും.
കാരണം കൊമ്പ് ഇവിടുത്തെ ഇപ്പം അതിന് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടെ ഇപ്പോൾ UK-യിൽ ധാരാളം ക്രിസ്ത്യൻ പെരുന്നാളുകൾ നടക്കാറുണ്ട്.
ആ
പല ആൾക്കാരും എന്നോട് നേരിട്ട് വിളിച്ചു ചോദിച്ചു, നമുക്കൊരു ബാൻഡ് സെറ്റിൻ്റെ ഒരു ക്ലാസ് തുടങ്ങാവോ? അപ്പം ഈ ട്രംപറ്റൊക്കെ വായിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ ചില പ്രശ്നങ്ങൾ വരാം, ചുണ്ടിൽ പ്രശ്നം വരാം.
ചുണ്ടിൽ.
ഇതൊക്കെ ഇവിടെ കൊച്ചുകുട്ടികളെ പഠിപ്പിക്കാൻ നോക്കി ഇവിടുത്തെ പ്രശ്നങ്ങളാണ്.
ആ അത് ശരി.
അതൊന്നും ഇവിടെ പറ്റില്ല. ഇവിടെ എല്ലാവരും മൈൽഡായിട്ടേ പറ്റൂ.
ആ ആ
പിന്നെ ഒരു ചെണ്ട പഠിക്കുന്ന ഒരാൾ വീട്ടിൽ പോയിരുന്ന് എവിടെ ഇരുന്ന് വായിക്കാൻ പറ്റും?
അതെ, അത് പറ്റില്ല, ശബ്ദം പ്രശ്നം.
ശബ്ദം പ്രശ്നം, അങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. ഒത്തിരി ബുദ്ധിമുട്ടുകൾ കൂടി ഇത് നമുക്കിവിടെ പ്രാവർത്തികമാക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ. അപ്പം അന്ന് അങ്ങനെ ജയറാമിനെ വെച്ചുകൊണ്ട് ഒന്നാമത്തെ മേളപ്പെരുമ പൂർത്തിയാക്കി.
അതെ അതെ
പിന്നീട് എനിക്ക് തോന്നുന്നു കോവിഡൊക്കെ ഘടകമായിരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ, കോവിഡ് വലിയൊരു ഘടകമായിരുന്നു.
പിന്നീട് അങ്ങോട്ട് അടുത്ത രണ്ടാമത്തെ ഒരു മേളപ്പെരുമയിലേക്ക് എത്തിച്ചേരുന്നു.
മൊത്തം അനിശ്ചിതത്വത്തിലായപ്പോലെ തന്നെ നമ്മളും
ഞാൻ ഒരു കാര്യം തുറന്നു ചോദിക്കട്ടെ, ഈ ഒന്നാമത്തെ മേളപ്പെരുമ കഴിയുമ്പോൾ ഒരു സാധാരണ ഇങ്ങനെ ഒരു വലിയൊരു പരിപാടി നടത്തുമ്പോഴത്തെ ഒരു സാമ്പത്തിക ബാധ്യത ഒരുപാട് ഉണ്ടാവാറുണ്ട്.
സാധാരണ ഒരു പ്രോഗ്രാമിന് വരുന്ന ബാധ്യതയല്ല വരിക മേളപ്പെരുമയ്ക്ക്. അത് അന്നും ഹൈ ബഡ്ജറ്റ് പ്രോഗ്രാമാണ്, ഇന്നും ഹൈ ബഡ്ജറ്റ് പ്രോഗ്രാമാണ്. അതങ്ങനെ ചെയ്യത്തുള്ളൂ. കാരണം ഇതിൻ്റെ ചിലവുകൾ നമ്മൾ ഇരുന്ന് ഒരു ബുക്കെടുത്ത് എഴുതി കണക്ക് കൂട്ടി കഴിയുമ്പോൾ ഓ ഇത്രേ വരുള്ളൂ എന്ന്, ഇത്രയും വരും എന്ന് മനസ്സിലാവുള്ളൂ നമുക്ക്. ഒരു
നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ചിലവുകൾ അതിനകത്ത് ഹിഡൻ ആയിട്ടുണ്ടാവും അല്ലേ?
പിന്നെ അത് മാത്രമല്ല, ഏറ്റവും പ്രധാനം എത്ര ആലോചിച്ച് നോക്കിയാൽ മതി. ലണ്ടനിലെ ഏറ്റവും വലിയ സ്റ്റേജുകൾ നമുക്ക് എടുത്ത് നോക്കാം, O2 നോക്കാം. ഇതൊക്കെ ഒരു സ്റ്റേജ് പ്രോഗ്രാം നടക്കും. പക്ഷേ ആൾക്കാർക്ക് ഇരുന്ന് കാണാൻ 5000 10,000 സീറ്റുകൾ അറേഞ്ച് ചെയ്തേക്കുന്ന വേദികളുണ്ട്. പക്ഷേ ഒരു 250 ചെണ്ടക്കാർ നിരന്ന് നിന്ന് വായിക്കണമെങ്കിൽ പറ്റുന്ന ഒരു വേദി UK-യിലില്ലിപ്പോൾ.
അത്രയും ഡെസിബൽ വോയിസ്
അല്ല, 250 ആൾക്കാർ നിൽക്കണമെങ്കിൽ ഏകദേശം ഒരാൾക്ക് 3/4 മീറ്ററോളം സ്ഥലം വേണം.
നിൽക്കാനുള്ള. ആ ആ
250 പേര് നിൽക്കാൻ പറ്റുന്ന ഏത് വേദിയാണ് ഉള്ളത്? അത് നമ്മൾ അവിടെ മുതലേ ഉണ്ടാക്കണം.
ഓക്കെ. അപ്പം
അത് സ്റ്റേജ് ഉൾപ്പെടെ ബിൽഡ് ചെയ്യണം.
ഇത്രയും ചെണ്ടക്കാരൊക്കെ നിൽക്കാനുള്ള സ്റ്റേജ് അടക്കം ബിൽഡ് ചെയ്താണ് കൊണ്ടുവരുന്നത്.
ഇതിൻ്റെ ഒന്നും എക്സ്പെൻസ് UK താങ്ങാൻ പറ്റുന്നതല്ല.
ഓക്കെ. അപ്പം അന്ന് നമുക്ക് അതിന് മാത്രമുള്ള സ്പോൺസേഴ്സ് ഉണ്ടായിരുന്നു. അത് ഇത് ഒരു പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പം അത് വിശ്വസിച്ച് കൂടെ നിൽക്കാനൊന്ന് സ്പോൺസേഴ്സ് ഉണ്ടായിരുന്നു അതോ?
സ്പോൺസേഴ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ തെറ്റാണ്. പക്ഷേ ഇത്രയും വലിയൊരു പ്രോഗ്രാമിനെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വെച്ച് നോക്കുമ്പം എന്ത് പ്രോഗ്രാം എന്ത് കലയാന്ന് പറഞ്ഞാലും അതിനെ മാർക്കറ്റ് ചെയ്ത് അതിനെ ബിസിനസ്സും കൂടെ ആക്കിയാൽ മാത്രമേ സ്പോൺസേഴ്സൊക്കെ വരുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആ ഒരു ഭാഗം ഇത്തിരി വീക്കാണ്.
ആ
മാർക്കറ്റിങ് ആൻഡ് ഇതിനൊരു ബിസിനസ് മൈൻഡഡായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രശ്നമുണ്ട് അതിനകത്ത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അത് പിന്നീട് ഈ ഒരു കുറച്ച് നാളത്തെ ബ്രേക്കിന് ശേഷം 2024 നമ്മൾ 2024 മേളപ്പെരുമ 2 നടത്തും.
അത് നടത്തി വീണ്ടും മേളപ്പെരുമ 2. അതെ അതെ, താങ്കളും എൻ്റെ അത് ഭാഗമായിരുന്നു.
അത് എനിക്കും ഞാനും അതിൻ്റെ ഒരു ഭാഗമായിരുന്നു.
അതെ അതെ
എനിക്കത് നല്ല ഓർമ്മയുള്ള കാര്യമാണ്. മട്ടന്നൂർ ആശാൻ അതിൻ്റെ മേളപ്രമാണിയായിട്ട് വന്നതും അന്നും ജയറാം വന്നിരുന്നു, ചിത്രചേച്ചിയും മധുബാലകൃഷ്ണനും ഒക്കെ വന്നിരുന്ന ഗാനമേളയുണ്ടായിരുന്നു.
അതെ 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 അതെ. ചിത്ര ചേച്ചി. അതെ അതെ. UK ചരിത്രത്തിൽ നോക്കിയാൽ ഇങ്ങനെ പ്രോഗ്രാം നടന്നിട്ടില്ല,
അത് തീർച്ചയായിട്ടും. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപക്ഷെ തൃശ്ശൂർ പൂരത്തിന് പോയതിന് ശേഷം പിന്നീട് ഇത്രയധികം വാദ്യങ്ങൾ ഒരുമിച്ച് നിന്ന് കേൾക്കുന്ന അനുഭവം എനിക്കുണ്ടാക്കി തന്നത് ഇവിടെ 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 തന്നെയായിരുന്നു.
കണ്ടിട്ടുണ്ടാവില്ല.
അതൊരു വലിയൊരു അനുഭവമായിരുന്നു.
അത് മട്ടന്നൂർ ആശാനും സമ്മതിച്ചിട്ടുണ്ട്.
ഏകദേശം
നല്ല നമ്മളോട് ആ ഓക്കെ എന്ന് പറഞ്ഞ് സമ്മതിച്ചല്ല, അദ്ദേഹം ഉൾപ്പെടെ മനസ്സുകൊണ്ട് സമ്മതിച്ചിട്ടുണ്ട്.
അതെ, അദ്ദേഹം അത് പങ്കുവെക്കുകയും ചെയ്തിരുന്നു.
പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്.
അത് അദ്ദേഹം അത് അവിടെ വെച്ച് അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂകളിലും ചോദിച്ചപ്പോഴും വിനോദിൻ്റെ പേരെടുത്ത് പറയുന്നതും പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്നതും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ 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 അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതെ, അതൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ അന്ന് ഉള്ള സന്തോഷമെന്ന് പറയുന്നത്.
എനിക്കതിനകത്ത് ഓർത്ത് വെക്കാൻ പറ്റുന്നൊരു കാര്യം, ജയറാം തലേദിവസം തന്നെ വന്ന് ആൾക്കാരുടെ കൂടെ നിന്ന് അതിന് മുമ്പ് വന്ന്, അല്ല തലേദിവസം വെച്ചാൽ അതിന് മുമ്പ് വന്ന് പ്രാക്ടീസ് ചെയ്യാൻ കൂടെ നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ അത് പോസ്റ്റ് ചെയ്യുകയും ആളുകളിലേക്കൊക്കെ എത്തിച്ചേരുകയും.
അതെ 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 അതെ. ഇത് സത്യസന്ധമായിട്ടൊരു എന്ത് എല്ലാം അഭ്യസിച്ച് എല്ലാം ഇപ്പം ഒരാൾ സ്കൂളിൽ ടീച്ചറായിട്ട് പഠിപ്പിക്കാൻ പോകണം, അദ്ദേഹം കൃത്യമായിട്ടത് പഠിച്ചിട്ടല്ലേ പോവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രം ചെണ്ടയെക്കുറിച്ച് പറയുമ്പം ഒരു കാര്യം കൂടെ പറയണം.
അതെ അതെ
ചെണ്ട എന്ന് പറയുന്നത് ടിപ്പിക്കൽ കേരള ഇൻസ്ട്രുമെൻറ്റാണ്. അതിനെ കേരളത്തിൻ്റെ ബോർഡർ കടത്തിവിടാൻ വേണ്ടി പണ്ട് മുതലുള്ള ആൾക്കാർ ശ്രമിച്ചിട്ടുമില്ല.
അതെ
അതിൻ്റെ ഉള്ളിലേക്ക് കയറി പഠിക്കാൻ പുറത്തുനിന്നുള്ള ആൾക്കാർ വളരെ ചുരുക്കമായിട്ടുള്ള ആൾക്കാർ വന്നിട്ടേ ഉള്ളൂ.
തീർച്ചയായിട്ടും. ഇത് ഒരുപക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ശരിയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എങ്കിൽ പോലും ഒരു ക്ഷേത്രത്തിനുള്ളിൽ തളച്ചിടപ്പെട്ടു പോയൊരു വാദ്യത്തെ ഒരു സ്വന്തം ജീവിതത്തിൻ്റെ ഒരു ഭാഗം പോലെ കൊണ്ടു നടന്നതിൽ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചതിലൊരു പ്രധാന ഭാഗമായിരുന്നു മട്ടന്നൂർ ആശാനെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
100%, 100%.
അദ്ദേഹം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വാദ്യവും ഈ ചെണ്ടയുമായിട്ട് പോയി പ്രോഗ്രാമുകൾ ചെയ്തതായിട്ട് പലപ്പോഴും എനിക്കൊന്ന് അന്ന് വരുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞത് US trip കഴിഞ്ഞിട്ട് വരുന്നു എന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിരുന്നു.
അതെ അതെ അതെ. അദ്ദേഹം UK തന്നെ 30 ഇവിടെ ഞാൻ നമ്മൾ മേളപ്പെരുമയ്ക്ക് വരുന്നതിന് മുമ്പ് 30 തവണ കണ്ട് വന്നിട്ടുണ്ട്, വന്നു പോയിരിക്കുന്നു.
UK വന്നു പോയിരിക്കുന്നു. അപ്പോൾ അത്രയധികം രാജ്യങ്ങളിലേക്ക് ആ ഒരു വാദ്യത്തെ എത്തിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ് നമ്മളുടെ ഇപ്രാവശ്യവും മേളപ്പെരുമ 3-ലും മേളപ്രമാണിയായിട്ട് എത്തിച്ചേരുന്നത് അല്ലേ?
100%. അതെ അതെ അതെ. ആശാൻ അദ്ദേഹം വരിക എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പം എനിക്കായിക്കോട്ടെ, ഞാനിവരെ കുട്ടികളെ പഠിപ്പിക്കുന്നു, എനിക്ക് അതുപോലെ കുട്ടികൾക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അതൊരു വലിയൊരു,
ഇപ്പം നാട്ടിൽ നമ്മൾ പോയി ഒരു മേളത്തിന് ഇപ്പം ഇവിടെ പഠിക്കുന്ന ഒരു വർഷം പഠിക്കുന്ന ഒരാൾ നാട്ടിൽ പോയി മട്ടന്നൂർ ആശാൻ്റെ ഒരു മേളത്തിന് കാണാനൊരു 10 മീറ്റർ അകലെ നിന്ന് കാണാമെന്നുള്ളതല്ലാതെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ തീർച്ചയായിട്ടും, അതെ അതെ അതെ, അതൊരു വലിയൊരു അനുഭവമാണ്,
എത്ര പേർക്ക് പറ്റും? അപ്പം നമ്മൾ അതിനൊക്കെയുള്ളൊരു സാധ്യത നമ്മളുണ്ടാക്കുക. അവിടെയാണ് മേളപ്പെരുമയുടെ പ്രാധാന്യം.
പ്രാധാന്യം ഉണ്ടാവുക. അതെ. അപ്പോൾ അദ്ദേഹം വരുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മക്കളും സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ് അല്ലേ?
ആ പിന്നെ അത് അതിലും വലിയ സന്തോഷമാണ് ശ്രീകാന്തും ശ്രീരാജും.
അപ്പോൾ ഈ മട്ടന്നൂരാശാനോടൊപ്പം അദ്ദേഹത്തിൻ്റെ മക്കളും കൂടെ വരുമ്പോൾ ആ ഒരു മേളത്തിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തായമ്പകയിൽ ആശാൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളെക്കുറിച്ചൊക്കെ ആൾക്കാരോട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്ന ഒരു സമയമുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അത് ആ ഒരു വർണ്ണം വിരിയുമ്പോൾ അതിന് ഒപ്പം മക്കളും കൂടെ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒരു കാഴ്ചക്കാർക്ക് ഒരു അരങ്ങുണ്ടാക്കുന്നതും അദ്ദേഹത്തിന് തന്നെത്താനെയും ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
പിന്നെ ഒരു റേഞ്ച് എന്ന് പറയില്ലേ ഒരു മനുഷ്യൻ്റെ എന്ത് കാര്യത്തിലും.
ആ
ഇപ്പോൾ ആശാനെ സംബന്ധിച്ചിടത്തോളം നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു ചെണ്ട മേളങ്ങൾ അല്ലെ തായമ്പക അല്ലെ കഥകളിക്കൂട്ടെന്ന് മാത്രമുള്ളതല്ല, അദ്ദേഹം ലോകം മൊത്തം സക്കീർ ഹുസൈൻ്റെ കൂടെ തബല സോളോ ചെയ്തേക്കുന്ന തബല ചെണ്ട ചെയ്ത് നമ്മൾ ഞെട്ടിപ്പോകും കണ്ട.
ആ ചെണ്ടയും തബലയും. ആ
കാരണം ചെണ്ട മാത്രമല്ല അദ്ദേഹത്തിന് സ്വായത്തമാക്കാൻ പറ്റിയ, അത് റേഞ്ച് വേറെയാണ്.
അപ്പോൾ അദ്ദേഹത്തിന് തബലയും
അല്ല, തബല എന്തിൻ്റെയും കൂടെ അദ്ദേഹത്തിന് ഇത് ഫ്യൂഷൻ ചെയ്യാൻ പറ്റും.
ചെണ്ട ചേർക്കാൻ പറ്റും,
ഈ ഫ്യൂഷൻ എന്നുള്ള വാക്കിനെ രണ്ട് രീതിയിൽ മനസ്സിലാക്കാം ഇപ്പോഴത്തെ അവസ്ഥ വെച്ച്. ഒരു പുതിയ തലമുറ ചെയ്യുന്ന ഫ്യൂഷൻ എന്ത് ചെയ്താലും ഫ്യൂഷനാണല്ലോ. ഇപ്പോൾ ഒരു ഇപ്പം രണ്ട് രാജ്യത്തുള്ള ആൾക്കാർ വിവാഹം കഴിക്കുവാണെങ്കിൽ പോലും ഫ്യൂഷൻ മാരേജ് എന്നാണല്ലോ പറയുന്നത്.
ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ച്. അതും ഫ്യൂഷൻ മാരേജ് എന്ന് പറയുന്നത് അല്ലേ? അതൊരു പുതിയ അറിവായിരിക്കും.
എന്ന് പറഞ്ഞാൽ
ഓക്കെ,
ഇവിടുത്തെ ഇപ്പം ഈവൻറ്റ് മാനേജ്മെൻറ്റുകാരൊക്കെ എല്ലാത്തിനും ഈവൻറ്റ് മാനേജ്മെൻ്റ് ആണല്ലോ. അവർ നമ്മൾ എന്തെങ്കിലും ഒരു ബുക്കിംഗ് ആണതിനെ ഫ്യൂഷൻ മാരേജ് ആണെന്ന് പറയുമായിരുന്നു.
ഓ ശരി, ഓക്കെ.
അപ്പം രണ്ടുപേർക്കും രണ്ട് ചോയ്സ് ഉണ്ടാവാം. അപ്പം പല പല കലകൾ അവിടെ ഒന്നിക്കുന്നുണ്ട്.
അത് വേണമെങ്കിൽ നമുക്കും വേണമെങ്കിൽ ആ വേർഡ് ഉപയോഗിക്കാം. കാരണം വെച്ചാൽ രണ്ട് വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ വിവാഹമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതല്ലേ?
പിന്നെന്താ പിന്നെന്താ
അതും വേണമെങ്കിൽ ഫ്യൂഷനാക്കി മാറ്റാം. രണ്ട് സംസ്കാരം ഒത്തുചേരുന്നതാണല്ലോ.
ആ പിന്നെന്താ
ഓക്കെ, എനിവേ നമുക്ക് അപ്പോൾ മട്ടന്നൂർ ആശാനും മക്കളും അദ്ദേഹത്തോടൊപ്പം പിന്നീട് നമുക്ക് വരുന്നത് മലയാളികളുടെ സ്ത്രീത്വം വിളമ്പുന്ന MG ശ്രീകുമാറിൻ്റെ ഒരു സാന്നിധ്യം ഇപ്രാവശ്യത്തെ മേളപ്പെരുമയിൽ പ്രധാനപ്പെട്ടതാണ്.
അത് അതെ അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യം ചിത്ര ചേച്ചിയായിരുന്നു.
അതെ
ഇപ്രാവശ്യം ആ കാറ്റഗറിയിൽ അതുപോലെ തന്നെ ലൈവിൽ അല്പം കൂടെ ഹൈപ്പ് ഉണ്ടാക്കുന്ന ഇപ്പം MG Sreekumar അദ്ദേഹം കഴിഞ്ഞേ ഉള്ളൂ ലൈവിൽ.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ വേദിയിലെ പെർഫോമൻസുകൾ എപ്പോഴും നമുക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ തോന്നുന്ന ഒരുപാട് പാട്ടുകൾ അദ്ദേഹം നമുക്ക് പാടി തന്നിട്ടുണ്ട്.
ലൈവ് വേദിയിലെ പെർഫോമൻസ് പിന്നെ ഹിറ്റ് പാട്ടുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നോ നൂറോ അല്ല, അതിപ്പോഴും ആൾക്കാർ ലൈവിൽ കേൾക്കാൻ കൊതിക്കുന്ന പാട്ടുകൾ തന്നെ നൂറുകണക്കിന് പാടി വെച്ചേക്കുക,
അതെ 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 അതെ, തീർച്ചയായിട്ടും. അത് പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഒരുപാട് വർഷം പഴകിയതാണെങ്കിൽ പോലും ചിത്രം എന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ ആ കച്ചേരികളൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ലൈവായിട്ടാണ്.
എണ്ണമില്ല. അതെ അതെ. ഞാനിപ്പോൾ ഈയിടെ അദ്ദേഹത്തിനെ ഈ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ബോൾഗാട്ടിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ തലേന്ന് ഖത്തറിൽ എവിടെയോ പ്രോഗ്രാം നടന്ന പ്രോഗ്രാം ലിസ്റ്റ് എടുത്ത് ഇന്ന് നോക്കും, ഇതിൻ്റെ അകത്ത് ഏത് പാട്ടാണ് ഞാൻ കളയേണ്ടതെന്നാണ് ചോദിക്കുന്നത്. പാട്ട് കളയാൻ പറ്റില്ല, കാരണം പാട്ട് കളയാൻ ആൾക്കാർ സമ്മതിക്കില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു ആളുകളൊക്കെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന, അല്ലെങ്കിൽ അവർക്ക് അവരുടെ വികാര വിചാരങ്ങളിലൊക്കെ ചേർത്ത് വെച്ചിരുന്ന ഒരുപാട് പാട്ടുകൾ അദ്ദേഹം നമുക്ക് പാടിത്തന്നിട്ടുണ്ട്.
അതെ, ധാരാളം.
തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ഒരു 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 ആലാപനം അതേപോലെ തന്നെ നമുക്ക്, അതെ, അത് നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി കേൾക്കാനുള്ളൊരു അവസരവും കൂടിയാണ് മേളപ്പെരുമ.
അത് ഏത് കാറ്റഗറിയുണ്ട്, മെലഡി വേണേൽ മെലഡി, മെലഡി വേണേൽ മെലഡി, സെമി വേണേൽ സെമി ക്ലാസിക്കൽ, അടിപൊളിയുടെ എക്സ്ട്രീം.
അതെ അതെ അതെ, അപ്പോൾ അത് നമുക്ക് കേൾക്കാനുള്ളൊരു അവസരം കൂടിയാണ് അല്ലേ മേളപ്പെരുമ 3-ലേക്ക് എത്തിച്ചേരുന്നത്.
അതെ അതെ അതെ. ഇതൊരു കംപ്ലീറ്റ് പാക്ഡ് പാക്കേജാണ്.
ഒപ്പം അതെ, കംപ്ലീറ്റ് പാക്കേജാണ്. അതെ, അദ്ദേഹം തന്നെ പറയുന്നത് MG എന്ന് പറയുന്നത് മിനിമം ഗ്യാരണ്ടി എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് അത് ഒരു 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 വലിയ അനുഭവമായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ്.
അതെ അതെ. അപ്പം ഫുൾ ടീമുമാണല്ലോ, ഫുൾ ടീം ഓർക്കസ്ട്ര.
ഫുൾ ഓർക്കസ്ട്രയോട് കൂടിയാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. അദ്ദേഹത്തോടൊപ്പം ഇപ്രാവശ്യത്തെ നമ്മുടെ സ്റ്റാർ സിംഗറിൽ വിജയിച്ചിരുന്ന ദിശയും ശിഖയും ഉണ്ട് അല്ലേ?
അതെ, ദിശ പ്രകാശ്. ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ ഒരു അപാര സിംഗറല്ലേ.
അതോടൊപ്പം ശിഖയും ഉണ്ടല്ലേ?
എത്രയോ ആൾക്കാരുടെ മനസ്സിൽ ആ കുട്ടിയെ ഒരു വളരെ പ്രാധാന്യത്തോടു കൂടിയ ആൾക്കാർ ആ കുട്ടിയുടെ.
എനിക്കും ഒരു അനുഭവം ദിശയോടൊപ്പം ഉണ്ട്.
ആ
ദിശയുടെ ഒരു പാട്ട് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഓ അത് ശരി, ഓക്കെ ഓക്കെ,
അപ്പം ദുബായിൽ വെച്ച് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു അനുഭവം എനിക്ക് ദിശയായിട്ടും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാം, കേൾക്കാൻ പറ്റുന്നൊരവസരമാണ്.
കേൾക്കാൻ പറ്റും.
ദുബായിലുള്ള ദിശയുടെ ആരാധകർക്കും അല്ലെങ്കിൽ ശിഖയുടെ ആരാധകർക്കും അല്ലെങ്കിൽ ഐഡിയ സ്റ്റാർ സിംഗിൽ കൂടെ അല്ലെങ്കിൽ സ്റ്റാർ സിംഗർ പ്രോഗ്രാമിൽ കൂടെ വന്ന് കണ്ട കുട്ടികളെ ഒരിക്കൽ കൂടി അടുത്ത് കാണാനുള്ളൊരു അവസരം കൂടിയാണ്.
അതെ, വളരെ അടുത്ത് കാണാൻ പറ്റും.
അതോടൊപ്പം നമ്മൾ കലോത്സവ വേദികളിൽ നിന്നും ബാലാമണിയായി എത്തി നമ്മുടെ മനസ്സിലിടം പിടിച്ച ഒരു നവ്യാനുഭവം തന്ന നവ്യ നായർ ഇപ്രാവശ്യം, അതെ, അതൊരു ഒരു നവ്യയുടെ ഒരു നർത്തനം, ഒരു ഡാൻസ് ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ, അതാണ് വേറൊരു വലിയ ഹൈലൈറ്റ്. അതെ അതെ അതെ,
അപ്പോൾ അതിൽ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം ആണ്, ഇതൊക്കെ നടക്കുന്നതാണെന്നറിയാം, ഞാനത് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ ചെയ്യുമോ എന്നറിയത്തില്ല. പക്ഷേ MG Sreekumar പാടിയ ഒരു പാട്ടിൽ നവ്യതാരയുടെ ഒരു ഡാൻസ് ഉണ്ട്, മനസ്സിൽ മിഥുനമഴ എന്ന് തുടങ്ങുന്നത്.
Correct correct.
ഇതൊരു ലൈവ് കാണാൻ എന്തെങ്കിലും അവസരം ഉണ്ടാകുമോ കാണാൻ?
ലൈവ് ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ ഉണ്ടാവും, ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ ഉണ്ടാവും.
ആ അതെ, ഇവർ തമ്മിലുള്ള ഓക്കെ ഓക്കെ. ഇതൊന്ന് എനിക്ക് ഒരു റിക്വസ്റ്റായിട്ട്,
അതെല്ലാം ഇങ്ങനെ വളരെ
ആ ഓക്കെ, അത് നമുക്ക് ലൈവായിട്ട് സ്റ്റേജിൽ കാണാൻ പറ്റുകയാണെങ്കിൽ കാഴ്ചക്കാർക്ക്, അതായത് അദ്ദേഹത്തിൻ്റെ പദങ്ങൾക്ക് ജീവൻ നൽകിക്കൊണ്ട് നവ്യ ആ വേദിയിൽ ഒരു നർത്തനം ആടുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീല്, അല്ല അല്ല എങ്കിൽ പോലും ഒരു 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 4 ലൈനോ അല്ലെങ്കിൽ ഒരു 6 ലൈനോ ഒക്കെ പാടി ഒരു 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 കാര്യം.
എന്നാലൊരു ഇൻട്രാക്ഷൻ. അതെ അതെ, അതൊരു ഫുൾ ലെങ്ത് പെർഫോമൻസ് അല്ലെങ്കിൽ പോലും ഇതൊരു ഇൻട്രാക്ഷൻ ഉണ്ടാവും. അതെ, ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാവും. നമുക്കും അത് ആഗ്രഹമുണ്ട്, നമ്മൾ അവരോടത് ആവശ്യപ്പെടും.
അതെ, ആ
ചില കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ അതൊരു വലിയൊരു ആഗ്രഹമാണ് അങ്ങനെ കാണുന്നത്, അത് നമ്മൾ വാക്കുകളെ ജീവൻ കൊടുത്ത് വേദിയിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നത്.
അതെ,
അതോടൊപ്പം നമുക്ക് ഒരു പുല്ലാങ്കുഴലിൽ നാദവിസ്മയം തീർക്കുന്ന രാജേഷ് ചേർത്തലയും ഒരു അസാമാന്യ പ്രതിഭയാണ്.
രാജേഷ് ചേർത്തല.
അദ്ദേഹം ഹരിപ്രസാദ് ചൗരസ്യയുടെ ശിഷ്യനായിട്ടാണ്
നമ്മളൊരു 5 വിരലിൻ്റെ അകത്തുനിന്ന് ഫ്ലൂട്ടിസ്റ്റുകളുടെ പേരുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ അദ്ദേഹമാണ്.
ആണത് അല്ലേ? അദ്ദേഹത്തിനെ ഞാൻ വെറുതെ ഒന്ന് വായിച്ചു നോക്കിയാണ്, അദ്ദേഹത്തിൻ്റെ ചില പഴയ കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ പാട്ട് പഠിച്ചു തുടങ്ങി.
ഒരു രക്ഷയില്ല. പല ആൾക്കാരും ഉണ്ട്, നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി പഠിച്ചിട്ട് വന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ചില ആൾക്കാർ ചില ഇൻസ്ട്രുമെൻറ്റുകൾ വായിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖം ഉണ്ടാവും. അതിൻ്റെ മാജിക് എന്താണെന്ന് അദ്ദേഹത്തിന് ദൈവം കൊടുത്തേക്കുന്ന അനുഗ്രഹം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അത് കൃത്യമായിട്ട് അദ്ദേഹം വിനിയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഇമ്പാക്റ്റ് ഓഡിയൻസിലേക്ക് കൃത്യമായിട്ട് കൺവേ ചെയ്യുകയും ചെയ്യും 100%.
ഇദ്ദേഹത്തെ പോലെ, അതെ, ഹരിപ്രസാദ് ചൗരസ്യയെ പോലുള്ളൊരു പ്രതിഭയുടെ, അദ്ദേഹത്തെ അത്രയും വലിയൊരു ഗുരുവിൻ്റെ അടുത്തു നിന്നൊക്കെ പഠിച്ചിട്ട് വരുന്ന ഒരാൾ എന്ന് പറയുമ്പോൾ അതിനൊരു പിന്നെ നമ്മുടെ ഡെഡിക്കേഷൻ അല്ലേ?
അതെ അതെ. പിന്നെ നമുക്ക് എക്സാക്ട്ലി അത് നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് വന്ന് ചേരുമ്പോൾ, മേളപ്പെരുമ 3ലേക്ക് വന്ന് ചേരുമ്പം എൻ്റെ മനസ്സിലെ കൺസെപ്റ്റ് എന്തായിരുന്നു, എൻ്റെ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ കൺസെപ്റ്റ് എന്തായിരുന്നു ചോദിച്ചാൽ, ഒരു 100, 150, 200 പേര് വായിക്കുന്ന ഒരു മേളം ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ 1.5 മണിക്കൂർ 2 മണിക്കൂർ മേളം കൊട്ടിക്കൊണ്ട് നിൽക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ ടിക്കറ്റ് എടുത്ത് വന്നിരിക്കുന്ന ഓഡിയൻസാണ്. അപ്പോൾ എല്ലാം വേണം,
അതെ, വരുന്നവർക്ക് തുടർച്ചയായിട്ടുള്ള ചെണ്ടമേളമാണ്.
ഒരു വളരെ ക്രിസ്പി ആയിട്ട്. അതെ, ഒരു മേളം തുടങ്ങി.
ചെണ്ടമേളം ഗംഭീരമാണെങ്കിൽ പോലും എന്തും അധികമായാൽ ചെടിക്കും എന്ന് പറയുന്ന പറയല്ലേ, മധുരം അധികമായാലും.
അതെ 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 അതെ, എക്സാക്ട്ലി. അതാ ഈ രാജ്യത്ത് അത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്താട്ടാണ് പഠിച്ച്, എനിക്ക് പാട്ട് പാടാൻ അറിയാം, അല്ല എനിക്ക് തബല വായിക്കാൻ രണ്ട് എന്നാൽ ഇന്ന് പഠിച്ചോ എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ പിടിച്ചോ എന്നാൽ തുടർച്ചയായി ചെയ്തുകൊണ്ട് അത് മനുഷ്യനെ മുഷിപ്പിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ രാജ്യം നമുക്ക് നാട്ടിലെന്തെങ്കിലും ഒരു കാര്യം അതിൻ്റെയൊക്കെ മിനിയേച്ചറെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിൻ്റെ ഒരു ഒത്തിരി എലാബറേറ്റഡ് ആയിട്ടുള്ള വേർഷൻ ഇവിടെ ആരും പ്രതീക്ഷിക്കണില്ല.
അതെ, തീർച്ചയായിട്ടും.
അതിനുള്ള സാഹചര്യവും സമയവും ഇവിടെ മനുഷ്യനില്ല ഇവിടെ.
ആ
അത് നമ്മൾ ഇത് പറയുമ്പോൾ അതിൻ്റെ റിലേറ്റഡായിട്ട് ഓർക്കണം, നമ്മുടെ ഈ എന്ത് കലയാണെങ്കിലും 5ാമത്തെ 6ാമത്തെ പ്രിഫറൻസ് ഇവിടുത്തെ മനുഷ്യർ കൊടുക്കുന്നുള്ളൂ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, ആസ്വാദനത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യകതയും അത്രത്തോളം ഉള്ളതെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്.
അതുകൊണ്ടാണ്. അതെ അതെ അതെ, ആവശ്യകത അതിനെ കറക്റ്റായിട്ടൊരു സമയത്ത് ഒന്ന് കറക്റ്റ് ഡോസിൽ കൊടുത്താൽ വീണ്ടും അവർ കാണാൻ റെഡിയായിരിക്കും.
ഓക്കെ.
അത് ഓവർ ഡോസ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇപ്രാവശ്യം അത് തീർച്ചയായിട്ടും ഇപ്രാവശ്യം നമ്മൾ മേളപ്പെരുമ 3 ഒരുക്കുമ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു സ്ട്രക്ചർ വരിക? അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ
ഞാനല്ല ഇപ്രാവശ്യത്തെ സ്ട്രക്ചർ, അതിൻ്റെ ഒരു ഓർഡർ ആൾക്കാർക്ക് കാണുന്നവർക്ക് വേണേൽ മോരും മുതിര എന്നൊക്കെ പറയുന്ന പോലെ വേറൊരു ഉദാഹരണം വേണേൽ പറയാം. നല്ലൊരു മേളം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രാജേഷ് ചേർത്തലയുടെ ഒരു ഒരു അതിനെ മനുഷ്യനെ വേറെ രീതിയിലേക്ക് കൊണ്ടുപോകും, ആ തലത്തിലേക്ക് കൊണ്ടുപോകും.
ഫ്ലൂട്ട് കൊണ്ടുപോകുന്ന അടുത്തൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല.
അത് കഴിഞ്ഞാൽ നമുക്കൊരു അടുത്തൊരു 300-400 പേരുടെ ഒരു ഫ്യൂഷൻ ആവാം.
ആ
അത് കഴിഞ്ഞാൽ നവ്യയുടെ ഒരു പെർഫോമൻസ് ആവാം.
ആ
ഒരു കറക്റ്റ് ഒരു വേവ് പോലെ ആയിരിക്കണം എന്ത് കാര്യങ്ങളും.
ആ അതെ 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 അതെ. അപ്പോൾ അത് വരുന്നവർക്കും കാഴ്ചകൾ മാറി മറിയുമ്പോൾ അതിൻ്റെ ആസ്വാദനത്തിൻ്റെ ലെവലിലും വ്യത്യാസം വരുന്നു അല്ലേ?
അത് അതെ അതെ എക്സാക്ട് കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അവർക്ക് തുടർച്ചയായിട്ട് അത് ആസ്വദിച്ചു പോകാനും ആ ഒരു ഫുൾ ഡേ നമുക്ക് നവധാരയുമായിട്ട് എൻഗേജ് ചെയ്ത് നിൽക്കാനും.
അതെ, ക്ലാസിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ആൾക്കാരിലേക്ക് കൊടുക്കുന്നതല്ല,
ആ ആ
അങ്ങനെ ആയിരിക്കാൻ പാടില്ല.
അതെ.
മനുഷ്യന് വീർപ്പുമുട്ടലുണ്ടാവും.
ഓക്കെ ഓക്കെ. മേളപ്പെരുമ 3-ലെത്തി നിൽക്കുമ്പോൾ എന്താണ് വിനോദ് നവധാരയ്ക്ക് മനസ്സിലുള്ളത്? മേളപ്പെരുമയുടെ മുൻപോട്ടുള്ള യാത്ര എങ്ങനെയായിരിക്കണം എന്ന്?
മേളപ്പെരുമ മുമ്പോട്ടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അടുത്ത പ്ലാൻ യൂറോപ്പിലേക്കൊക്കെ നടത്തുക എന്നുള്ളത് തന്നെയാണ് ഒന്ന്.
ആ
പിന്നെ വേറെ ചില പ്ലാനുകളുണ്ട്, അത് കൃത്യമായിട്ട് പറയാറായിട്ടില്ല.
Okay okay
അത് ഇതിലും വലിയൊരു പ്ലാനാണ്, അത് ഡെഫിനറ്റ്ലി അടുത്ത വർഷം.
ഓക്കെ. ഞാൻ രണ്ട് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം തന്നെയായിരുന്നു അത്. കാരണം മേളപ്പെരുമ എന്ന് പറയുന്നത് ഈ ഒരു നഗരത്തിൽ അല്ലെങ്കിൽ ലണ്ടൻ പോലൊരു നഗരത്തിൽ മാത്രം ഒതുക്കാതെ അതിൻ്റെ ഒരുപാട് സാധ്യതകളുണ്ടെന്നും അതിനെ മറ്റ് രാജ്യങ്ങളിലേക്കും മറ്റ് സമൂഹങ്ങളിലേക്കും ഒക്കെ എത്തിക്കണം എന്നൊരാഗ്രഹം അത്
അതെ, അങ്ങനെ ഒരു പ്ലാനുണ്ട്. അത് തന്നെയാണ് ലക്ഷ്യം. അതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ ഓക്കെ ആയി വരുന്നുണ്ട്. പിന്നെ അതും ഇതുപോലെ നമുക്ക് നാട്ടിലാണെങ്കിൽ പ്ലാൻ എ വർക്കായില്ലേ പ്ലാൻ ബി ഉണ്ട്, പ്ലാൻ ബി വർക്കായില്ലേ പ്ലാൻ സി ഉണ്ട്. നമ്മളിവിടെ ഒരു കാര്യം പ്ലാൻ ചെയ്താൽ പ്ലാൻ എ ആണെങ്കിൽ പ്ലാൻ എ മാത്രമേ നമുക്കുള്ളൂ ബാക്കപ്പായിട്ട്. നമുക്ക് ബാക്കപ്പ് ഇല്ല ഈ രാജ്യത്ത്, അറിയാമല്ലോ. അതിൻ്റേതായ അപ്പം അത്രയും സൂക്ഷിച്ച് വേണം ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ.
പ്ലാൻ ചെയ്ത് കൊണ്ടുപോകാൻ. ഇത്തരത്തിൽ ഒരു വലിയൊരു പ്രസ്ഥാനമായിട്ട് പോകുമ്പോൾ നവധാര സ്കൂൾ നടത്തുന്നു, മേളപ്പെരുമ പോലെ വലിയൊരു എല്ലാ വർഷം തോറും കടന്നു പോകുന്ന ഒരു വലിയൊരു മേള ഇവിടെ നടത്തുന്നു, തൃശ്ശൂർ പൂരത്തിനെ റെപ്ലിക്കേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത്, അതിനെ ഇവിടെ പുനരാവിഷ്കരിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയുള്ള ഒരവസ്ഥയിൽ അതിനെ കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഒക്കെ പോകുമ്പോൾ ഈ മേളപ്പെരുമ മുമ്പോട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകണം എന്നും ഉള്ളൊരാഗ്രഹങ്ങളൊക്കെ പറഞ്ഞു. ഇതിനെ ഒക്കെ പ്രചോദനം നൽകാൻ അല്ലെങ്കിൽ വിനോദിനെ ചേർത്ത് പിടിക്കാൻ നേരത്തെ പറഞ്ഞ സുഹൃത്തുക്കളോടൊപ്പം മറ്റാരെങ്കിലും ഗോഡ് ഫാദേഴ്സ് ഉണ്ടോ? അതോ ഇത് ഇവരുടെയൊക്കെ തന്നെ ഒരു സംരംഭത്തിൽ കൊണ്ടുപോകുന്നതാണോ?
ഞാനിവിടെ ഈ 2010 വന്ന സമയം മുതൽ എനിക്ക് ഇപ്പം എന്താ പറയുക, ഞാനിപ്പോൾ ഓരോരുത്തരും പേരെടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഒരു നമ്മൾ മറവി എന്നുള്ളൊരു അസുഖം എനിക്കുണ്ട്.
അതെ അതെ അതെ. ആ
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വില മനസ്സിലാക്കിയ ഒരു വലിയ സംഘം എൻ്റെ കൂടെ ഉണ്ട് എപ്പോഴും.
ആ ഓക്കെ.
അതിന് മേളപ്പെരുമ ടീം തന്നെ, അത് ആ ടീം നവധാര
ടീം മേളപ്പെരുമയ്ക്കാണ് അതിൻ്റെ ടീം നവധാരയ്ക്കാണ് അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും വിനോദ് കൊടുക്കുന്നത്.
ഉറപ്പായിട്ടും. അത് ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പം എത്ര വലിയ കലാകാരനാണെന്ന് പറഞ്ഞാലും ഇപ്പം നമുക്ക് വേണമെങ്കിൽ ദാസേട്ടനെ ഉദാഹരണം വെക്കാം. ദാസേട്ടനൊരു പ്രോഗ്രാം നടത്താൻ ഇവിടെ ഒരു പ്ലാൻ ഇടുന്നു. നമുക്ക് പണ്ടാണെങ്കിൽ ടിക്കറ്റ് കൊണ്ടു നടന്ന് വിൽക്കാം.
100% ടെക്നോളജിയെ ഓൺലൈൻ വഴി ടിക്കറ്റ് സെയിലിങ്, ഇതിനൊക്കെ റൂട്ട് മുതലേ ഈ നമ്മൾ പ്രോഗ്രാം ചെയ്യാൻ എനിക്കതിൻ്റെ കുട്ടികളെ റെഡിയാക്കാൻ പ്രോഗ്രാമെല്ലാം പ്ലാൻ ചെയ്തു. കൂടാതെ പോലും ലോട്ട്സ് ഓഫ് വർക്ക് അത് ചെയ്യാൻ വേറൊരു ആർമി തന്നെ കൂടെ വേണം, അതില്ല പറ്റില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ആ ഒരു ശക്തിയിൽ മാത്രമേ നടന്നു പോകുന്നത്.
പക്ഷേ ഇവരെ ആരെയും ഞാൻ മേളപ്പെരുമ 2-ന്റെ മുൻനിരയിൽ കണ്ടില്ല. ആകെ വിനോദ് എന്ന് പറയുന്ന ഒരാളെ മാത്രം അവിടെ ചെണ്ടയും കൊണ്ടുണ്ടായിരുന്നുള്ളതല്ലാതെ, പക്ഷേ അതെല്ലാവരും ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ഒപ്പം നിന്ന് പ്രവർത്തിച്ചതുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് ആ ഒരു പ്രോഗ്രാം.
ഇല്ല, ഞാനും നമുക്ക് അങ്ങനത്തെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു വേദിയിൽ നമ്മൾ പ്രോഗ്രാം അവതരിപ്പിക്കുകയാണെങ്കിൽ അന്നേരം മാത്രം നമ്മൾ വേദിയിൽ നിന്നാൽ മതി. അവിടെ നിന്ന് നമ്മൾ ആൾക്കാരെ ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ട്.
ആ
ഓരോ മനുഷ്യനെയും കൃത്യമായിട്ട് ടിക്കറ്റ് ഇട്ട് വന്നിരിക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് മാർക്കിടും. ഇവനതാണ്, അവനിതാണ്, ഇതിങ്ങനെയായിരുന്നു, ഇതങ്ങനെ ചെയ്യാമായിരുന്നു. നമ്മളവിടെ വന്നാൽ ആരെയും ഓഡിയൻസിനെ പരീക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഒരു കലയെ. ഈ കലയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് ഹമ്പിളായിട്ട് ചെയ്തിട്ടങ്ങ് നിൽക്കുവാണെങ്കിൽ ആൾക്കാർ അംഗീകരിക്കും. അല്ലാതെ നമ്മളവിടെ കിടന്ന് കൂടുതൽ അഭ്യാസം കളിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ. ഈ മേളപ്പെരുമ നമ്മൾ 3-ലേക്ക് എത്തിച്ചേരുമ്പോൾ മേളപ്പെരുമയോടൊപ്പം ചേരാനായിട്ട് ഇപ്രാവശ്യം തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇമോഷൻ എൻ്റർടൈൻമെൻറ്റ് എന്നുള്ളൊരു കമ്പനിയെ കൂടിയാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ ഇമോഷൻ എൻ്റർടൈൻമെൻറ്റ് എങ്ങനെയാണ് വിനോദ് നവധാരയെ സ്വാധീനിക്കുന്നത്? എന്താണ് വിനോദ് നവധാര അവരിലൂടെ ലക്ഷ്യമിടുന്നത്?
ഞാനിവർ ഇമോഷനെ കുറിച്ച് അറിഞ്ഞു തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അഭിലാഷ്, നമ്മുടെ മേളപ്പെരുമയുടെ ഏറ്റവും തോളോട് ചേർന്ന് നിൽക്കുന്ന എൻ്റെ ഇതിനെല്ലാം സാമ്പത്തികം എന്ന് പറഞ്ഞാൽ വലിയ ഘടകമുണ്ടല്ലോ, ഇൻ അസോസിയേഷൻ വിത്ത് നവധാര എന്നാണ്.
ആ ഓക്കെ.
ഫ്രീഡം, അതായത് അവർ പിന്നെ ഫ്രീഡം മോർഗേജ്, അതിൽ അവരാണ് ഇമോഷൻസിനെ കുറിച്ച്.
ആ ഫ്രീഡം മോർഗേജ് അല്ലേ?
നല്ല കുട്ടികളാണ് ഇപ്പോൾ വന്ന് അവർക്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ social media handling, digital marketing ഇത്രയൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇവരുമായിട്ട് വളരെ
ഞാൻ കാണാറുണ്ട് അവരുടെ എല്ലാ ഇൻസ്റ്റാഗ്രാമുകളും കാണാറുണ്ട്.
അതും ഇപ്പോൾ ഒരു എന്താ പറയുക, കൂടെ ചേർന്ന് തന്നെ ചെയ്യുന്നു, വളരെ കാര്യമായിട്ട് ചെയ്യുന്നു.
ആ ഓക്കെ, ഗംഭീരം. ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചു, നമ്മൾക്ക് മേളപ്പെരുമയായിട്ടും നവധാരയുമായിട്ടും ചേർന്ന് നിൽക്കാത്ത മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ ലണ്ടൻ പോലൊരു നഗരത്തിൽ നമ്മൾ മലയാളികളുടെ ഒരു പ്രോഗ്രാമുകളുടെ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഇവൻസിൻ്റെയൊക്കെ ഒരു ഭാവി എന്താണ്? എത്രത്തോളം നമുക്ക് ഇപ്പോൾ നാട്ടിൽ നിന്നൊക്കെ തന്നെ നമുക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്ന് ഇവിടെ പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ട് പല സ്ഥലങ്ങളിൽ, ഇപ്പോൾ ലണ്ടനിലും ബർമിംഗ്ഹാമിലും ഒക്കെ ആയിട്ട് പല വേദികളെടുത്ത് ചെയ്യാറുണ്ട്. ഇതിൻ്റെയൊക്കെ മുന്നോട്ടുള്ള പോക്കിനെ കുറിച്ച് എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തായിരിക്കും എന്നുള്ളത്?
അത് സൂക്ഷിച്ച് ഉത്തരം പറയേണ്ട കാര്യമാണ്. പിന്നെ ഞാൻ ഉത്തരം പറയുന്ന ആർക്കും ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എല്ലാ കമ്മ്യൂണിറ്റിയിലും പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ലണ്ടനിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ പോലും ഞാൻ എവറി ഡേ നോർത്ത് എന്ന് വന്ന് UK-യുടെ മുകളിൽ വരെ ട്രാവൽ ചെയ്യുന്ന ഓരോ സ്ഥലത്തെയും പൾസ് നമുക്കറിയാം.
അതെ,
അവിടുത്തെ ആൾക്കാർ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയാം. ഈ വർഷം അതുകൊണ്ട് തന്നെ മറ്റ് പല കാര്യങ്ങളിലും റിസ്ക് കുറവാണ്. പിന്നെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ബഡ്ജറ്റ് എന്ന് പറയുന്നത് കൂടിക്കൊണ്ടേയിരിക്കും.
എക്സ്പീരിയൻസ് കൂടുന്തോറും ഉണ്ടാകുന്ന വ്യത്യാസങ്ങളല്ലേ? ബഡ്ജറ്റ് എന്ന് പറയുന്നത് കൂടിക്കൊണ്ടേയിരിക്കും, അത് ഓരോ വർഷവും എക്സ്പെൻസ് കൂടിക്കൊണ്ടിരിക്കുന്നത്
അത് അങ്ങനെയാണല്ലോ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് ഇത്രയും നേരം നമ്മളോട് ഇങ്ങനൊരു മേളപ്പെരുമയെക്കുറിച്ചും നവധാരയെക്കുറിച്ചും, അല്ലെങ്കിൽ നവധാര വിനോദ് അല്ലെ വിനോദ് നവധാര എന്നൊരു പ്രതിഭ നാട്ടിൽ നിന്ന് ഇവിടെ എത്തി ഇത്തരത്തിലൊരു സ്ഥാപനം തുടങ്ങി ഇത്രയധികം ആളുകൾക്ക് ഈ ഒരു വിദ്യ പകർന്നു കൊടുക്കുകയും അതോടൊപ്പം അവർക്കൊക്കെ പെർഫോം ചെയ്യാൻ വേണ്ടി മേളപ്പെരുമ എന്ന പേരിൽ ഒരു വേദി ഒരുക്കുകയും അതോടൊപ്പം നാട്ടിൽ നിന്നുള്ള സെലിബ്രിറ്റീസിനെ കൂടി അതിനെ ഉൾപ്പെടുത്തുകയും വാദ്യം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ചെണ്ട എന്ന വാദ്യം ഉപയോഗിക്കുന്ന എല്ലാവരും ഗുരുസ്ഥാനീയനായി കാണുന്ന മട്ടന്നൂർ ആശാനെ പോലൊരാളെ മേളപ്രമാണിയായി കൊണ്ടുവരികയും ഒക്കെ ചെയ്യുമ്പോൾ അവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് ഉത്തേജനമാണ് ഈ ഒരു കൂടുതൽ പഠിക്കാനും കൂടുതൽ ചേർന്ന് നിൽക്കാനും കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ തോന്നുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ വിശേഷങ്ങളൊക്കെ നമുക്ക് പകർന്നു നൽകിയ വിനോദിന് ഒരുപാട് ആശംസകൾ, മേളപ്പെരുമയ്ക്കും ഒരുപാട് ആശംസകൾ. വലിയ ഗംഭീരമായി മാറട്ടെ മേളപ്പെരുമ 3. നമുക്ക് മേളപ്പെരുമ 3 ജൂൺ 7-ാം തീയതിയിലേക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം.
Thank you very much.
Thank you.
Thank you. നമസ്കാരം.